നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തൃക്കണ്ടിയൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലുണ്ടായ തീയണയ്ക്കാൻ നാട്ടുകാർക്കൊപ്പം ശ്രമിച്ച മൂന്ന് യുവാക്കളെ ജെ സി ഐ തിരൂർ ഗൈഡൻസ് ഭാരവാഹികൾ ആദരിച്ചു.
തൃക്കണ്ടിയൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലുണ്ടായ തീയണക്കാൻ നാട്ടുകാർക്കൊപ്പം പരിശ്രമിച്ച മൂന്ന് യുവാക്കളെ ജെ സി ഐ തിരൂർ ഗൈഡൻസ് ഭാരവാഹികൾ ആദരിച്ചു. ഈ യുവാക്കൾ ചെയ്ത പ്രവർത്തനം പുതിയ തലമുറയ്ക്കും സമൂഹത്തിനും വലിയ പ്രചോദനവും മാതൃകയുമാണെന്ന് ഗൈഡൻസ് പ്രസിഡന്റ് അഹമ്മദ് കബീർ റിഫാഹി പറഞ്ഞു. ചടങ്ങിൽ സെക്രട്ടറി അസ്ലം, മേഖലാ ഡയറക്ടർ ഡോക്ടർ ഫവാസ് തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.